ആഘോഷമാക്കാൻ വേണ്ടിയിട്ട് വളരെയധികം കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം എല്ലാവരുടെ അടുത്തും ഞാൻ കുറേ നേരം നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ഷഫ്ന ചേച്ചി വന്നിട്ടുണ്ട്.
ഹായ്.
ബാലതാരമായി സിനിമയിലെത്തി പ്രേക്ഷക പ്രീതി നേടിയ താരമാണ് ഷഫ്ന. പിന്നീട് നായികയായി താരം തിളങ്ങിയത് മിനി സ്ക്രീനിലൂടെയാണ്. സജിനുമായിട്ടുള്ള പ്രണയ വിവാഹത്തിന് ശേഷവും ഷഫ്ന അഭിനയ രംഗത്ത് സജീവമാണ്. സാന്ത്വനം പരമ്പരയിലെ ശിവൻ എന്ന കഥാപാത്രത്തിലൂടെയാണ് സജിൻ മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയ താരമായത്. വ്യത്യസ്ത അഭിനയ ശൈലിയാണ് സജിനെയും ഷഫ്നയും ആരാധകർ സ്നേഹിക്കാനുള്ള കാരണം. സോഷ്യൽ മീഡിയയിൽ സജീവമായ ഷഫ്ന എല്ലാ വിശേഷങ്ങളും ചിത്രങ്ങളും പങ്കിടാറുണ്ട്. സജിനൊപ്പമുള്ള ഷഫ്നയുടെ പോസ്റ്റുകളും ചിത്രങ്ങളും നിമിഷ നേരം കൊണ്ട് ശ്രദ്ധ നേടാറുമുണ്ട്. ഇപ്പോഴിതാ ഒരുമിച്ച് സൂര്യാസ്തമനം ആസ്വദിക്കുന്ന ഫോട്ടോയാണ് ഇരുവരും പങ്കുവച്ചിരിക്കുന്നത്. ഒരു ദിവസത്തിലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സമയമാണ് സൂര്യാസ്തമയം. അത് ഇഷ്ടമുള്ള ആളോടൊപ്പമാണെങ്കിൽ അതിൻ്റെ ഭംഗി ഇരട്ടിയാണ് എന്ന ക്യാപ്ഷൻ നൽകിയാണ് ഷഫ്ന സജിനൊപ്പമുള്ള ഈ പ്രണയ ചിത്രം പങ്കിട്ടിരിക്കുന്നത്. അതോടൊപ്പം കഴിഞ്ഞ ദിവസമായിരുന്നു ഇരുവരുടെയും പതിനൊന്നാം വിവാഹ വാർഷികം ആഘോഷിച്ചത്. നിരവധി ആശംസാ കമന്റുകളാണ് അവർക്ക് ലഭിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഷഫ്നയ്ക്കും സജിനും പെട്ടെന്നൊരു കുഞ്ഞ് ജനിക്കാനും പ്രാർത്ഥിക്കുന്നു എന്നുള്ള കമന്റുകളും വരുന്നുണ്ട്. അതൊരിക്കലും നെഗറ്റീവ് കമന്റുകളല്ല, ഷഫ്നയോടും സജിനോടുമുള്ള സ്നേഹം കാരണം അവരുടെ പ്രേക്ഷകർ ഇടുന്ന കമന്റുകളാണ്. എത്രയും പെട്ടെന്ന് നിങ്ങൾക്കൊരു കുഞ്ഞ് ജനിക്കാൻ പ്രാർത്ഥിക്കുന്നു. അതായത് പതിനൊന്ന് വർഷമായി വിവാഹം കഴിഞ്ഞിട്ട് നിങ്ങളിനിയൊരു അച്ഛനും അമ്മയുമായി കാണാനാണ് ഞങ്ങളുടെ ആഗ്രഹമെന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രേക്ഷകരുടെ അഭ്യർത്ഥന പോലെയാണ് അവർക്ക് കമന്റുകളായി ഈ ആശംസയോടൊപ്പം അയക്കുന്നത്.